The Real F M one zero three point six.
Sradha.
കുന്നുകൂടി കിടക്കുന്ന പതിനായിരക്കണക്കിന് ഫയലുകൾക്കിടയിൽ ആയുസിന്റെ നല്ലൊരു കാലം കഴിച്ചുകൂട്ടേണ്ടി വരുന്നവരാണ് സർക്കാർ ജീവനക്കാർ. നല്ല സാഹിത്യബോധവും അറിവും പരന്ന വായനയുമൊക്കെ ഉണ്ടായിരുന്നവരാണ് അവരിൽ മിക്കവരും. എന്നാൽ തിരക്കുപിടിച്ച ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ ഇവയെല്ലാം അവർക്ക് ത്യജിക്കേണ്ടി വരുന്നുണ്ട്. ഈയൊരു പശ്ചാത്തലത്തിൽ സാഹിത്യ നഗരമായ കോഴിക്കോട് ജില്ലയിൽ തന്നെയുള്ള രണ്ട് പ്രധാന സർക്കാർ ഓഫീസുകൾ ജീവനക്കാർക്കായി ഒരു മികച്ച മിനി ലൈബ്രറി തന്നെ തയ്യാറാക്കി ശ്രദ്ധയാകർഷിക്കുകയാണ്. ജീവനക്കാരിലെ വായനാശീലം വർദ്ധിപ്പിക്കുന്നതുവഴി സർക്കാർ ഓഫീസുകൾ കൂടുതൽ ഉദ്യോഗസ്ഥ സൗഹൃദവും സർഗാത്മകമാക്കുകയുമാണ് ഈ ആശയത്തിന്റെ ഉദ്ദേശം. കോഴിക്കോട് സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ആർ ടി ഒ ഓഫീസിലും മാനാഞ്ചിറയിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിലുമാണ് നവീനമായ ഈ ആശയം വിജയകരമായി നടപ്പിലാക്കിയിരിക്കുന്നത്. രണ്ട് സ്ഥാപനങ്ങളിലെയും മുൻ മേധാവിമാരായ Kozhikode R T O P A നസീറും Kozhikode D D E Manoj Kumar മണിയൂരും സർവീസിൽ നിന്നും വിരമിക്കുന്നതിന് തൊട്ടുമുൻപ് മുൻകൈയെടുത്ത് നടപ്പിലാക്കിയതാണ് ഈ ആശയമെന്നത് ഏറെ മാതൃകാപരമാണ്. സർക്കാർ ഓഫീസുകളിലെ ഇത്തരം വായനാ ഇടങ്ങൾ തീർക്കുന്ന വിപ്ലവത്തെക്കുറിച്ച് ശ്രദ്ധ ഇന്ന് ചർച്ച ചെയ്യുന്നു. ആദ്യം കോഴിക്കോട് ആർ ടി ഒ ഓഫീസിലെ മിനി ലൈബ്രറി സ്ഥാപിക്കുന്നതിലെ നാൾ വഴികളെക്കുറിച്ച് ഈ ആശയത്തിനു വേണ്ടി പരിശ്രമിച്ച ജൂനിയർ സൂപ്രണ്ട് ഷൈജ വിശദീകരിക്കുന്നു.
ഞങ്ങളുടെ ഓഫീസിലെ പതിവ് സ്റ്റാഫ് മീറ്റിംഗിൽ ജീവനക്കാർക്കായി പുതിയ ഷെൽഫുകൾ സജ്ജമാക്കിയ കാര്യം ഞങ്ങളുടെ R T O Naseer sir അറിയിക്കുകയുണ്ടായി. ആ ഷെൽഫിലെ ചെറിയൊരു ഭാഗം ഉപയോഗപ്പെടുത്തി ഒരു മിനി ലൈബ്രറി തുടങ്ങിയാലോ എന്നൊരാശയം ഞങ്ങൾ മുന്നോട്ട് വെച്ചു. സാർ അത് അംഗീകരിക്കുകയും മുഴുവൻ ജീവനക്കാരും വളരെ ആവേശത്തോടെ പുസ്തകങ്ങൾ സമാഹരിക്കാൻ ഒപ്പം നിൽക്കുകയും ചെയ്തു. ദിനേന ഓരോരുത്തരും പുസ്തകങ്ങളുമായി എത്താൻ തുടങ്ങി. ഇതിൽ നിന്നും കൂടുതൽ കരുത്താർജിച്ച് ഞങ്ങൾ കോഴിക്കോട്ടെ വിവിധ മാധ്യമ സ്ഥാപനങ്ങളെയും പുസ്തക പ്രസാധകരെയും സമീപിച്ചു. അവരും നിരാശപ്പെടുത്തിയില്ല, ധാരാളം പുസ്തകങ്ങൾ തന്നു. കൂട്ടത്തിൽ എടുത്തു പറയേണ്ടത് എം ടിയുടെ പുസ്തകങ്ങൾ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച സരസ്വതി ടീച്ചറുടെ സ്നേഹോപഹാരത്തെക്കുറിച്ചാണ്. സാഹിത്യ നഗരമായ കോഴിക്കോട്ട് ഈ ഒരു മിനി ലൈബ്രറി ഞങ്ങൾക്ക് ഏറെ ആശ്വാസം നൽകുന്നുണ്ട്. നിരവധി മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോകുന്ന ഞങ്ങളുടെ ഓഫീസ് ജീവിതങ്ങളെ കൂടുതൽ സർഗാത്മകമാക്കുമെന്നതിൽ തർക്കമില്ല. പുസ്തകങ്ങളെന്നും തേടി നമ്മൾ അലയേണ്ടതില്ലല്ലോ. ഇപ്പോൾ പുസ്തകങ്ങൾ ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടെന്നതാണ് ഈ ലൈബ്രറിയുടെ പ്രത്യേകത. ഇതോടെ വീട്ടിലും വായനയുടെ പുതു സംസ്കാരം രൂപപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നമ്മുടെ ഒരൊറ്റ ജീവിതത്തിൽ തന്നെ അനേകം ജീവിതങ്ങളിലൂടെ സഞ്ചരിച്ച് പരിവർത്തനപ്പെടുകയാണല്ലോ ചെയ്യുന്നത്. ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും എല്ലാതരം പുസ്തകങ്ങളും ഇവിടെ ലഭ്യമാണ്. കഥ, കവിത, നോവൽ, ആത്മകഥ, ബാലസാഹിത്യം എല്ലാം. പ്രശസ്തരായ എഴുത്തുകാരുടെ പുസ്തകങ്ങളോടൊപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പിലെ ജീവനക്കാരുടെ പുസ്തകങ്ങളും ഉണ്ട്. അനുദിനം നാം പുതുക്കപ്പെടുകയും പുതിയ കാലത്തോട് ക്രിയാത്മകമായി സംവദിക്കാനും ഈ വായന ഞങ്ങളെ സഹായിക്കുമെന്നതിൽ ഞങ്ങൾക്ക് സംശയമില്ല.
അഞ്ഞൂറ് പുസ്തകങ്ങൾ സമാഹരിക്കാനായിരുന്നു ഞങ്ങൾ ലക്ഷ്യമിട്ടിരുന്നത്. ഇപ്പോൾ ഏകദേശം ആയിരത്തിനടുത്ത് പുസ്തകങ്ങളുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിനാണ് ഞങ്ങൾ പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നത്. ഓഫീസിൽ വിവിധ സേവനങ്ങൾക്കായി എത്തുന്ന പൊതുജനങ്ങൾക്കായി പത്രങ്ങളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും വായിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ ലൈബ്രറി സൗകര്യം കോഴിക്കോട് ജില്ലയിലെ മോട്ടോർ വാഹന വകുപ്പിലെ ജീവനക്കാർക്കായിട്ടാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ലൈബ്രറിക്ക് അംഗീകാരം കിട്ടുന്ന മുറയ്ക്ക്, ലൈബ്രറിയൻ ആവുന്ന മുറയ്ക്ക് സിവിൽ സ്റ്റേഷനിലെ മുഴുവൻ ജീവനക്കാരിലേക്കും ഈ ലൈബ്രറിയുടെ സേവനം എത്തിക്കണം എന്നു തന്നെയാണ് ഞങ്ങളുടെ സ്വപ്നം.
ആർ ടി ഒ ഓഫീസിലെ മിനി ലൈബ്രറിയുടെ ആദ്യ ലൈബ്രറിയനായി നിയമിക്കപ്പെട്ട സീനിയർ ക്ലർക്ക് അശോക് കുമാർ ശ്രദ്ധയോട്.
സർക്കാർ ഓഫീസുകളിൽ വായനശാല എന്ന് പറയുന്നൊരു രീതി പുതിയതായി വരുന്നതാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെ മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റിൽ കേരളത്തിൽ മുഴുവനുള്ള ഓഫീസുകൾ ആദ്യമായിട്ട് കോഴിക്കോട് ആർ ടി ഓഫീസിലാണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നത്. നമ്മൾ പറയും ലിറ്ററേച്ചർ ഫെസ്റ്റിവലൊക്കെ കാണുമ്പോൾ അവിടെ ആൾക്കൂട്ടം ഉണ്ടെങ്കിലും അതിനകത്ത് പുസ്തകം വായന എത്ര കാര്യമായി നടക്കുന്നുണ്ട് എന്നുള്ളൊരു രീതി ഉണ്ട്. നമ്മളിങ്ങനെയുള്ള സംരംഭങ്ങൾ വരുമ്പോൾ പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ തന്നെ ഈ മൊബൈൽ മാത്രം കുത്തിക്കൊണ്ടിരിക്കാതെ നമുക്ക് ഒരു വായനാശീലം നമ്മുടെ വിശ്രമ വേളകളിലും അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലും തൊട്ടടുത്തൊരു ആക്സസ്, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു ലൈബ്രറിയിൽ പോയി എടുക്കുക എന്നുള്ളത് പലപ്പോഴും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടുത്തെ വായിക്കുന്ന ആളുകൾക്കും ഈ വായിക്കാൻ പുസ്തകം എടുത്തു വരുമ്പോൾ അതും പ്രചോദനമായിക്കൊണ്ട് സഹജീവനക്കാർക്കും പുസ്തകം എടുത്തുകൊണ്ട് പോയി വായിക്കാനുള്ള വലിയൊരു ആക്സസ് ഇവിടെ ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. പഴയകാലത്തൊക്കെ വായനയുടെ ഭാഗമായിട്ട് ആളുകളുണ്ടായിരുന്ന ഒരു അറിവിന്റെ ഒരു കാര്യമുണ്ട്. അതൊക്കെ ഇപ്പൊ കുറഞ്ഞു വരുന്ന ഒരു രീതിയുണ്ട്. വെറും ഫേസ്ബുക്കും വാട്സപ്പിന്റെയും അറിവ് മാത്രമായിട്ട് ചുരുങ്ങുന്ന ഒരു സമയത്ത് പുസ്തകങ്ങളിലൂടെ ഈ അറിവിന്റെ വിശാലമായ ഒരു ലോകം തുറക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കോഴിക്കോട് മാനാഞ്ചിറയിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിൽ മിനി ലൈബ്രറി സ്ഥാപിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിൽ കഴിഞ്ഞ ദിവസം സർവീസിൽ നിന്നും വിരമിച്ച Kozhikode D D E Manoj Kumar മണിയൂരിന്റെ വാക്കുകളിലേക്ക്.
തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ സാംസ്കാരിക രംഗത്തുയർന്നു വരുന്നൊരു വലിയ ആശങ്ക എന്ന് പറഞ്ഞാൽ അച്ചടിച്ച പുസ്തകങ്ങളുടെ വായന മരിക്കുന്നു എന്നതാണ്. നമ്മുടെ ഉദ്യോഗസ്ഥ മേഖലകളിൽ ചില പരിമിതികൾ വായനക്ക് ഉണ്ട്. സർക്കാർ മുന്നോട്ട് വെക്കുന്ന നയപരമായ നടപടികൾ നടപ്പിലാക്കാൻ ബാധ്യതപ്പെട്ടവരാണ് ഉദ്യോഗസ്ഥന്മാർ. അവർക്ക് ഒരുപക്ഷെ പത്ത് മുതൽ അഞ്ച് വരെ എന്ന ലിമിറ്റഡ് ടൈമിന് അപ്പുറത്തേക്കും അവരുടെ ജോലി സമയം നീട്ടേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വായനയ്ക്ക് താല്പര്യമുള്ള ആളുകൾക്ക് പലപ്പോഴും പുസ്തകങ്ങൾ തേടിപ്പിടിച്ച് വായിക്കാനുള്ള അസൗകര്യങ്ങളുണ്ട്, വാങ്ങിച്ചു വായിക്കാനുള്ള അസൗകര്യങ്ങളുണ്ട്, വായനശാലകളിൽ പോകുവാനും പുസ്തക ചർച്ചകൾ നടക്കുന്നിടത്ത് എത്തിപ്പെടാനും പറ്റാത്ത സാഹചര്യങ്ങൾ തിരക്കേറിയ ജീവിതത്തിൽ സംജാതമായിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം എന്നുള്ള നിലക്കാണ് അവരുടെ വിഹാര രംഗങ്ങളിൽ കയ്യെത്തും ദൂരത്ത് പുസ്തകങ്ങളുണ്ട് എന്ന ഒരു തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് വിധേനയും പുസ്തകം വായിക്കുവാൻ ആളുകൾ തയ്യാറാവും എന്നതാണ് office room library, staff room library എന്ന കൺസെപ്റ്റുകളിലൂടെ നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും സ്റ്റാഫ് റൂം ലൈബ്രറി നടപ്പിലാക്കുവാനാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. ഈ പുസ്തക വായനകൾ അതിന് ഒരു സമയം അധ്യാപകർ നീക്കിവെക്കുക തന്നെ ചെയ്യും. വായനാവേളകൾ, അവധി ദിവസങ്ങൾ, വീണ് കിട്ടുന്ന മറ്റ് ഒഴിവ് വേളകളെല്ലാം തന്നെ പുസ്തക വായനകൾക്ക് വേണ്ടി നീക്കിവെക്കുമ്പോൾ അതിൻ്റെ ഒരു അനുരണനം ബോധന വേളയിലും ഉണ്ടാകും. കുട്ടികളും സ്വാഭാവികമായിട്ട് വായനയിലേക്ക് വരും എന്നതാണ് ഇതിനെ ഏറ്റവും വലിയൊരു മെച്ചമായിട്ടുള്ളത്. വെറുതെ അല്ല, പുസ്തകങ്ങൾ ശേഖരിക്കുന്നതിനും വിതരണം കാര്യക്ഷമമാക്കുന്നതിനും വായനാ വേളകൾ ഉപയോഗപ്പെടുത്തുന്നതിനും ഒക്കെ തന്നെ പറ്റിയ പറ്റിയ നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പുസ്തക വണ്ടി, പുസ്തക പയറ്റ്, ജന്മദിനത്തിനൊരു പുസ്തക സമ്മാനം തുടങ്ങിയ പരിപാടികളിലൂടെ സംഘടിപ്പിക്കുന്ന പുസ്തകങ്ങൾ വിതരണം ചെയ്യാൻ ചുമതല സ്റ്റോക്ക് രജിസ്റ്റർ, ഇഷ്യൂ രജിസ്റ്റർ ഒക്കെ വെച്ചുകൊണ്ടാണ് ഓഫീസ് റൂം ലൈബ്രറികളും സ്റ്റാഫ് റൂം ലൈബ്രറികളും ഒക്കെ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഓഫീസിനകത്ത് വായനാനുകൂലമായ ഒരു അന്തരീക്ഷം, കയ്യെത്തും ദൂരത്ത് പുസ്തകങ്ങൾ ലഭ്യമാകുന്നു എന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാനും അതും ഒരു സാംസ്കാരിക മുന്നേറ്റമായിട്ട് കൊണ്ടുവരാൻ നമ്മുടെ ജില്ലക്ക് സാധിച്ചു എന്നതാണ് ഇതിലൂടെ ഉണ്ടായ ഏറ്റവും വലിയ നേട്ടം.
കോഴിക്കോട് ജില്ലാ കലക്ടറായും സംസ്ഥാന ചീഫ് സെക്രട്ടറിയായും തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായും പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ തന്നെ സജീവമായി സാഹിത്യ ചലച്ചിത്ര മേഖലകളിൽ അമൂല്യ സംഭാവനകൾ നൽകിയ K Jayakumar I A S ഈ ആശയത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം ശ്രദ്ധയിലൂടെ പങ്കുവയ്ക്കുന്നു.
ആർ ടി ഓഫീസിലും അതുപോലെ തന്നെ ഡി ഡി ഓഫീസിലും അവിടുത്തെ ജീവനക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ലൈബ്രറി ഉണ്ടാവുക, അവരുടെ സ്വകാര്യമായ ഒരു ലൈബ്രറി ഉണ്ടാവുക, അവിടെ പത്തായിരത്തോളം പുസ്തകങ്ങൾ ഉണ്ടാവുക. ഇത്തരത്തിലൊരു ലൈബ്രറിയുടെ പ്രവർത്തനം കൊണ്ട് ആ ഓഫീസിന്റെ തന്നെ പ്രവർത്തനം മെച്ചപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു ഇടപെടലാണ്. വായനയിൽ നിന്നകന്നു പോകുന്ന ഒരു സമൂഹമാണ് വാസ്തവത്തിൽ മനുഷ്യരിൽ നിന്നകന്നു പോകുന്നത്. നമ്മൾ ജീവനക്കാരെ പറ്റിയൊക്കെ സാധാരണ ആളുകൾ പറയുന്ന പരാതി എന്താണ്? ഒരു ബുദ്ധിമുട്ടുമായിട്ട് വരുന്ന ഒരാളിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ വളരെ ധാർഷ്ട്യത്തോടു കൂടി പെരുമാറുന്നു. അപ്പൊ അതിനകത്ത് നമ്മൾ ചികഞ്ഞു ചെല്ലുമ്പോൾ എന്താണ്, മറ്റൊരാളിന്റെ ദുഃഖം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നത് അതൊക്കെ ഈ വായനയിൽ നിന്ന് അകലുന്നതിന്റെ ഒരു ലക്ഷണമാണ്. നമ്മളൊരു നോവൽ വായിക്കുന്നു, കഥ വായിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളിന്റെ ജീവിത പ്രതിസന്ധികളിലൂടെയും സങ്കടങ്ങളിലൂടെയും നമ്മളെ ഒരു കഥാകാരൻ കൊണ്ടുപോവാണില്ലേ. എന്നിട്ട് ആ കഥാപാത്രത്തിനുണ്ടാവുന്ന ദുഃഖം ഉണ്ടാവുമ്പോൾ നമുക്ക് ദുഃഖം ഉണ്ടാവുന്നു. അങ്ങനെയാണ് നമ്മളൊരു മറ്റൊരാളിന്റെ ദുഃഖത്തിൽ നമ്മളെ തന്മയീഭവിക്കാൻ പഠിക്കുന്നത്. പണ്ട് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു വാക്ക്, ദാരിദ്ര്യം എന്തെന്നറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. ഈ പരക്ലേശ വിവേകം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ പെരുമാറ്റം പരുഷമായി തീരുന്നത്. ആ അർത്ഥത്തിൽ ഈ പരക്ലേശ വിവേകം പഠിപ്പിച്ചെടുക്കാൻ ഈ വായന പോലെ മറ്റൊരു ഔഷധമില്ല. ആ അർത്ഥത്തിൽ ഈ ഒരു പരീക്ഷണം അങ്ങേയറ്റം മാതൃകാപരമാണ്. മറ്റുള്ള ഓഫീസുകളും ഇത് പിന്തുടരണമെന്നാണ് എന്റെ അഭിപ്രായം. അതുകൊണ്ട് നമ്മുടെ ഉദ്യോഗസ്ഥ ഭരണരംഗത്ത് ഒരു വലിയ വൈകാരികമായൊരു മാറ്റം ഉണ്ടാക്കാൻ ഈ ഒരു പരിപാടി കൊണ്ട് സാധിച്ചിട്ടുണ്ട്, സാധിക്കും. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ഇതിന്റെ പ്രയോജനം തീർച്ചയായിട്ടും ആ ഓഫീസിലെത്തുന്നവരോടുള്ള ആളുകളുടെ പെരുമാറ്റത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പിന്നെ വായന നശിച്ചു പോകുന്നു, മോശമാകുന്നു എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിൽ വായനയിലേക്കുള്ള ഒരു തിരിച്ചുവരവിനെ ത്വരിതപ്പെടുത്തുന്ന ഏതൊരു പരിപാടിയും സ്വാഗതാർഹമാണ് എന്ന് കൂടി എനിക്ക് പറയാൻ തോന്നുകയാണ്.
സർക്കാർ ഓഫീസുകളെ വായനയുടെ പുതിയ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള അനുകരണീയമായ ഈ ആശയം അഭിനന്ദനമർഹിക്കുന്നു.
ഇതോടൊപ്പം തന്നെ സർക്കാർ ഓഫീസുകളിൽ സന്ദർശകരായി എത്തുന്ന പൊതുജനങ്ങൾക്കും പ്രാപ്യമായ രീതിയിൽ വിപുലമായ വായനാ മൂലകൾ ഒരുക്കുക വഴി നഷ്ടപ്പെടുന്ന വായനാശീലം വീണ്ടെടുക്കാനുള്ള ഒരു നിശബ്ദ വിപ്ലവം തന്നെ സാധ്യമാക്കാൻ നമുക്ക് കഴിയുമെന്ന് ഉറപ്പാണ്. പുസ്തകങ്ങൾ വായിക്കപ്പെടാനുള്ളതാണ്. അതിനാൽ തന്നെ വായിക്കപ്പെടാതെ പലരുടെയും വീടുകളിൽ തുടരുന്ന മികച്ച പുസ്തകങ്ങൾ സർക്കാർ ഓഫീസുകളിൽ ഇത്തരത്തിൽ സ്ഥാപിക്കപ്പെടുന്ന മിനി ലൈബ്രറികളിലേക്ക് സംഭാവന ചെയ്യുക വഴി വായനയുടെ ലോകത്തെ കൂടുതൽ വിശാലമാക്കാൻ പൊതുസമൂഹത്തിനും അവസരം ലഭിക്കും. എല്ലാ സർക്കാർ ഓഫീസുകളിലും സജീവമായ വായനാ ഇടങ്ങളുണ്ടാക്കാൻ സർക്കാർ തലത്തിൽ തന്നെ നടപടികൾ വൈകാതെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Shraddha.